വട്ടക്കണ്ണട വെച്ചിട്ടും വടിയും കുത്തി നടന്നിട്ട് നമുക്കു നാടിനു നേടിത്തന്നു നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ. വട്ടക്കണ്ണട വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നമുക്കു നാടിനു നേടിത്തന്നു നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ. ഗാന്ധിയപ്പൂപ്പൻ, ഗാന്ധിയപ്പൂപ്പൻ. നല്ലത് മാത്രം ചെയ്യാനും നല്ലവരായി നടക്കാനും നമ്മെ നോടുകയാണപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ. നല്ല ചെയ്യാനും നല്ലവരായി നടക്കാനും നമ്മോടോതുകയാണപ്പൂപ്പൻ ഗാന്ധിയപ്പൂപ്പൻ. ഗാന്ധിയപ്പൂപ്പൻ, ഗാന്ധിയപ്പൂപ്പൻ. യോടെ നമിക്കാനും തോക്കില്ലാതെ ജയിക്കാനും നമ്മെ നണ്ട് പഠിപ്പിച്ചല്ലോ നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ. നൽകയോത് നമിക്കാനും തോക്കില്ലാതെ ജയിക്കാനും നമ്മെ പണ്ട് പഠിപ്പിച്ചല്ലോ നമ്മുടെ ഗാന്ധിയപ്പൂപ്പൻ. ഗാന്ധിയപ്പൂപ്പൻ, ഗാന്ധിയപ്പൂപ്പൻ.